ഹലോ, ഞങ്ങളൊന്ന് ഗുരുവായൂർ പോയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അത് തിങ്കളാഴ്ചത്തെ വ്ളോഗാണ്, ഇന്നലത്തെയാണ്. ഞങ്ങളവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. കേരള സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ചെറിയൊരു എക്സിബിഷൻ പോലത്തെയും പിന്നെ അവിടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവിടെ കുറേ വേസ്റ്റ് കൊണ്ട് കണ്ടു ഈ ആമേനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേസ്റ്റ് വരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത് ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ ആണ് കേട്ടോ അത്. പിന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് ആനയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഒരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാരണം തൃശ്ശൂർ മെയിനായിട്ടുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്തും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോർഡ് കണ്ടാൽ തൃശ്ശൂർ നമുക്കെല്ലാം മനസ്സിലാവാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയിരുന്നു കേട്ടോ ഇനി അന്ന് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഓരോ എല്ലാ തരം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാതെ ചെറിയ ചെറിയ കുഞ്ഞു കടകൾ പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഈ കടയിൽ നിന്ന് ഞങ്ങൾ ക്യാൻഡി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നെല്ലിക്കയുടെയാണ്, നല്ല രസമുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ ഞാൻ പറയുന്നത് ശരിയാണെന്നറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം പൊട്ടത്തരാവണ്ടല്ലോ. കണ്ടത് തൃശ്ശൂർ റൗണ്ടൊക്കെ ഫുള്ള് ഇങ്ങനെ മിനിയേച്ചർ ഫോം ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒരു ചീഞ്ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കാസ്റ്റ് അയണിൻ്റെ ആയിരുന്നു. പിന്നെ അവിടെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശുചിത്വ മിഷൻ തൃശ്ശൂർ, തൃശ്ശൂരിനെ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ മിക്ക ജില്ലകളുടെയും ഓരോ ഐറ്റംസൊക്കെയാണ് ഇതിൽ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാം ഈ ചിലപ്പോൾ നമ്മൾ ഈ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോകുമ്പോൾ കാണില്ലേ, അതുപോലത്തെയുള്ള എല്ലാം ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ പോലെയായിരുന്നു ഉണ്ടായിരിക്കുന്നത്. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ, ചെടിയൊക്കെ ഉണ്ടായിരുന്നു, കാറ്റസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതും അതുപോലെ തന്നെ ഓരോ കണ്ട മൂന്നാർ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാർ, വയനാട്, അങ്ങനെ എല്ലാ അതേ പറഞ്ഞില്ല, കേരളത്തിലെ മിക്ക ജില്ലകളുടെ എല്ലാ ഇതും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കണ്ടോ രുദ്രാക്ഷമാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ അതാണ് ഈ സൂം ചെയ്ത് നോക്കുന്നത്. എന്താണെന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രുദ്രാക്ഷ എന്നത്. പിന്നെ അച്ചാറുകൾ, മിഠായികൾ, അങ്ങനെ എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ നാച്ചുറൽ ഇൻഗ്രീഡിയൻസും കെമിക്കൽസൊന്നും ഇല്ലാത്ത സ്ഥ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജ്വല്ലറികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. അതിന് ശേഷം അവിടെ ഒരു ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കേട്ടു. കണ്ട എല്ലാ തരം സം ഇതും ഉണ്ടായിരുന്നു. ഇന്നും പതിനെട്ടാ പത്തൊമ്പതാം തീയതിയാന്ന് തോന്നുന്നു അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കണേ, അടുത്തുള്ളവരൊക്കെ. നല്ല രസമാണ്. എൻട്രി ഫ്രീ ആണ്, ക്യാഷൊന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിനകത്ത് കയറാം കേട്ടോ. പിന്നെ ഇത് കണ്ടാ, പിന്നെ അവിടെ ഞങ്ങൾ പറഞ്ഞില്ലേ ഗാനമേള ഉണ്ടായിരുന്നു. ഇത് ആ ഒരു ഗ്രൗണ്ടിൽ തന്നെ, അതായത് നമ്മുടെ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിൽ തന്നെയാണ് ഇത് ഉണ്ടായിരുന്നത്. പക്ഷെ ടൗൺ ഹാളിൽ വേറൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കലാഭവൻ മണി ചേട്ടന്റെ അനിയൻ തന്നെ ഉണ്ടല്ലോ, ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആ സാറിൻ്റെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാരണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന് ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ ഒരു ഈ ഇദ്ദേഹത്തിൻ്റെ ഡാൻസൊക്കെ കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെന്തായാലും നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാനായിട്ട്. ഞങ്ങളത് കഴിയുന്നവരെ അവിടെ ഇരുന്നായിരുന്നു കേട്ടോ.
കലയ്ക്കൊക്കെ എന്താ കളറൊക്കെ നോക്കി ഇപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് നന്നായിട്ട് അവർ കളിക്കുന്നത്. അതിനുശേഷം മണിച്ചേട്ടൻ്റെ ഒരു പാട്ടൊക്കെ പാടിയായിരുന്നു കേട്ടോ അദ്ദേഹം.
വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
അതിനുശേഷം നമ്മുടെ ആക്ട്രസ് കൃഷ്ണപ്രഭയുടെ ബാൻഡിൻ്റെ ഒരു മ്യൂസിക് ഷോയും ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.